ഹലോ, ഇന്നെന്താടാ ഇങ്ങനെ പൈസയും പിടിച്ചിട്ട് നിൽക്കുന്നെന്നല്ലേ? കാശ് കാശ് പണം ദുട്ട് മണി മണി എന്നാണല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ കാശുണ്ട്. നമ്മുടെ നാട്ടിലെ കാശല്ല, ഇസ്രായേലിലെ ഷെക്കൽസാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് നോക്കുക. കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഇത്രയും കാശിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ കുറച്ച് വേറെ കാശുണ്ട്. ഞാനിതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഓക്കെ തൽക്കാലം ആ കാശ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഹലോ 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 എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇപ്പം നല്ല വെയിലൊക്കെ ഉണ്ട്. വാർത്തകളൊക്കെ കേൾക്കാറുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുന്നല്ലോ അല്ലേ? സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരുടെയും ആരോഗ്യം നോക്കുക. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമുക്കിന്ന് കാശിൻ്റെ കാശിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ കാശിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്നത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരു മിനിറ്റ്, ഇവിടുത്തെ കാശ്, ഇപ്പം ഞാനിവിടെ നിലവിൽ ഇസ്രായേലിലാണല്ലോ ജോലി ചെയ്യുന്നത്. സോ ഇവിടുത്തെ കാശിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ വീഡിയോ ചെയ്യാനാണ് കേട്ടോ. ഇതിവിടുത്തെ പത്ത് പൈസയാണ് കേട്ടോ, പത്ത് പൈസ. ഓക്കെ, ഇതിവിടുത്തെ പത്ത് പൈസ. ഇതിവിടുത്തെ ഒരു ഷെക്കൽ കേട്ടോ, കാണാൻ പറ്റുന്നു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഫോട്ടോയും കൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം. ഒരു ഷെക്കൽ കേട്ടോ. നാട്ടിൽ ഒരു ഷെക്കലെന്ന് പറയുമ്പോൾ നമ്മളുടെ നാട്ടിൽ പതിനാല് രൂപയാണ് കേട്ടോ. ആ ഒരു ഒറ്റ ഷെക്കലിന് നമ്മളുടെ നാട്ടിലെ പതിനാല് രൂപയാണ് കേട്ടോ. പിന്നെ ഇതിവിടുത്തെ പത്ത് ഷെക്കലാണ് കേട്ടോ. കാണാമോ? കാണാം അല്ലേ? പത്ത് ഷെക്കൽ. നമ്മുടെ നാട്ടിൽ പത്ത് പൈസയും അമ്പത് പൈസയൊന്നുമില്ല, പക്ഷെ ഇവിടെ ഉണ്ട് കേട്ടോ.
അമ്പത്, നമ്മളുടെ നാട്ടിലെ അമ്പത് പൈസയില്ലേ, അതിന് പകരമായിട്ടുള്ള അര അര ശെക്കലാണ് കേട്ടോ. അര ശെക്കൽ, അര ശെക്കൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏഴ് രൂപയാണ് കേട്ടോ. ഈ ഒരു അര ശെക്കലിന് ഏഴ് രൂപയാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, നമുക്ക് നോട്ടുകളിലോട്ട് കടക്കാം. ഇത്രയും കാശ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും കാശ് എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ വച്ചേക്കുന്നത്. അതൊരു വീഡിയോ ചെയ്യാനായിട്ട് ഞാനിങ്ങനെ വച്ചേക്കുമായിരുന്നു, അല്ലെങ്കിൽ നാട്ടിൽ എപ്പോഴേ അയക്കേണ്ട സമയം കഴിഞ്ഞു. ഓക്കെ, ഫസ്റ്റ് തന്നെ ഇതൊരു ഈ ഇരുപത് ശെക്കലാണ് കേട്ടോ. ഇരുപത് ശെക്കൽ, ഇത് ഇരുപത് ശെക്കലാണ്. അപ്പോൾ ഞാൻ ഒരു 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 ശെക്കലിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞായിരുന്നു നാട്ടിൽ എത്ര രൂപയാണെന്നുള്ളത്. അപ്പം നിങ്ങൾക്കത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇതിവിടുത്തെ ഇരുപത് ശെക്കലാണ്, ഇതിവിടുത്തെ അമ്പത് ശെക്കൽ കേട്ടോ. അമ്പത് ശെക്കലാണ് കേട്ടോ. ഫ്രണ്ട്, ഇത് ബാക്ക്, ഇങ്ങനെ വരും. പിന്നെ നമുക്ക് ഇവിടെ ഇവിടുത്തെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു ആളുടെ തലയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണു ഇത് മറ്റേ ഇവിടുത്തെ ഫസ്റ്റ് മന്ത്രിയായിരുന്ന ബെൻ കുര്യൻ്റെ ആ ഒരു പിക്കാണ് ഇത് ഈ വെള്ള ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ബെൻ കുര്യൻ തലയാണ് ഇതിനകത്ത് കാണാനാവുന്നത്. നമ്മളുടെ നാട്ടിലെ പോലെ നമ്മളിപ്പോൾ നമ്മൾ നോട്ടെണ്ണിയിട്ട് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ വെള്ള കൊടുത്തിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ചിലപ്പോൾ കണക്കെഴുതി വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാറില്ലേ. പക്ഷേ ഇവിടെ അങ്ങനെ എഴുതാൻ പാടില്ല കേട്ടോ. ഇവിടെ ഇത് എഴുതി കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ആ നോട്ട് അവരെടുക്കില്ല. ഇവിടെ കീറിയ നോട്ടെടുക്കും, എന്നെങ്കിൽ ഇതിൽ വെള്ള ഭാഗത്ത് എഴുതിയത് അവരെടുക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ കാശ് എടുക്കുന്നതിനനുസരിച്ചിട്ട് ഞാനത് തിരിച്ച് വെക്കുവാണ്. കാരണം നമുക്ക് നയാ പൈസ പോലും കളയാനില്ലേ, അത്രയ്ക്കും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണേ, എല്ലാവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് ഇരുന്നൂറ് ഷെക്കലാണ് കേട്ടോ. നൂറ് ഷെക്കലുണ്ട് അവിടെ, ഉണ്ടോയെന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇത് ഇരുന്നൂറ് ഷെക്കൽ, ഇരുന്നൂറ് ഷെക്കൽ ഫ്രണ്ട് ബാക്ക് എല്ലാ. ഇതിൽ വേറെ ഒരു ആളുടെ തലയാണ് കൊടുത്തേക്കുന്നത്, ബാങ്ക് ഓഫ് ഇസ്രായേൽ. പിന്നെ അറബിയിൽ എഴുതിയിട്ടുണ്ട്, ഹീബ്രുവിലും എഴുതിയിട്ടുണ്ട്. ഇവിടുത്തെ ഭാഷ ഹീബ്രു ആണ്. പിന്നെ ആ വെള്ള വെള്ളയിൽ കൊടുത്തിട്ടില്ലേ ഒരു പിക്ക്, ആ ഫോട്ടോ വന്നിട്ട് ദാണ്ട് ഇവിടെയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇവിടെയും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് വലുതായിട്ട്.
അപ്പോൾ ഇത്രയാണ്. ഞാൻ ഇപ്പോൾ വരാം. നൂറ് ഷെക്കലുണ്ടോ നോക്കാം. നൂറ് ഷെക്കലുണ്ട് കേട്ടോ. ഇതാണ് നൂറ് ഷെക്കൽ. നമ്മുടെ നാട്ടിലെ പോലെ എന്താണെന്ന് വെച്ചാൽ എല്ലാ നോട്ടിലും ഒരേ ആളുടെ തലയല്ല കേട്ടോ, ഒരേ ആളുടെ തലയല്ല, വ്യത്യസ്തമുണ്ട്. ഓരോരോ നോട്ടുകളിലും പല പല തലയാണ് കേട്ടോ, പല പല ആൾക്കാരുടെ തലയാണ് പിക്ക് വച്ചിട്ടുള്ളത്. എനിക്ക് തോന്നണു ഇരുപത് ഇരുപത് നോട്ടിൽ വേറെ തല, ഇതിൽ വേറെ തല. ഓക്കെ, എല്ലാത്തിലും ഡിഫറെൻറ്റ് തലകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പേരുകളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്ക് ഈ കാശിൻ്റെ ഇതൊന്ന് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. കാരണം കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പേഴ്സണലായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിയെ അവിടുത്തെ കാശിൻ്റെ ഇത് എങ്ങനെ എങ്ങനെയാണ് ഒന്നൊന്ന് കാണിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ പാസ്സാക്കാനായിട്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളത് വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്കിവിടെ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത്, യുദ്ധം ഇപ്പോൾ സൈറണൊക്കെ മുഴങ്ങുമല്ലോ, ആ സമയത്ത് നമ്മൾ ഇവിടെ ഈ ഫോറിനേഴ്സായിട്ടുള്ള ആൾക്കാർ, വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും അതുപോലെ തന്നെ ഇവിടെ തന്നെയുള്ള ആൾക്കാരായാലും ഈ മിസൈലുകൾ പല രാജ്യം തമ്മിൽ ഇവിടെ പ്രശ്നമാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പ്രശ്നം വരുന്ന സമയത്ത് ബാങ്കറുകളിൽ പോയിട്ട് ഓടിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ആ ബാങ്കറിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ പുറകെ ചെയ്യുന്നതായിരിക്കും. ഇവിടെ സൈറൺ മുഴങ്ങും, മിസൈൽ വരുമ്പോഴേക്കും സൈറൺ മുഴങ്ങും. ആ ഒരു സമയത്തിൽ നമ്മളൊരു ഇത്ര മിനിറ്റ് ഒന്നുണ്ട്, ഞാനതെല്ലാം വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം, പറയാം. അപ്പോൾ ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്, അപ്പോൾ ഞാനത് ചെയ്യും. അപ്പോൾ ഞങ്ങളതിൽ പോയിട്ട് ഇത്ര മിനിറ്റിനുള്ളിൽ നമ്മൾ ആ ബാങ്കറിനുള്ളിലേക്ക് പോകണം, പിന്നെ ഇത്ര മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ അവിടെ നിന്ന് പുറത്തേക്ക് വരാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ ഇട്ടു അങ്ങനെയൊക്കെ ഉള്ളൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതുപോലുള്ള വീഡിയോസുമായിട്ട്, കൂടുതൽ വീഡിയോസുമായിട്ട് പിന്നെയും പിന്നെയും ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye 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 all, take care, love you all.